ഏവർക്കും നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയൊരു കളക്റ്റീവ് റീഡിങ്ങിലേക്ക് കൂടി സ്വാഗതം. ഇന്നൊരു കളക്റ്റീവ് റീഡിംഗ് ചെയ്തിരിക്കുന്നത് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു ഗൈഡൻസുമായിട്ടാണ്. ഓക്കെ, അപ്പോൾ പലപ്പോഴും നമ്മൾ അമിതഭാരം, ഓവർവെൽമിംഗ് ആയിട്ടുള്ള എനർജിയൊക്കെ അനുഭവപ്പെടുന്നൊരു സമയത്ത് ഇടയ്ക്ക് നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്ത് ഒന്ന് പോസ് ചെയ്ത് ഒരു ഗൈഡൻസ് തേടുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ നമുക്കത് നമ്മുടെ ഇൻറ്റ്യൂഷൻ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ പുറമേ നിന്നുള്ള എന്തെങ്കിലും ഒരു വീഡിയോ, ഇതുപോലുള്ള ഗൈഡൻസ് മെസ്സേജസ് ഒക്കെ ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെ കറക്റ്റ് പാത്തിലാണ്, നമ്മളെ ശരിയായ പാതയിൽ കൂടി തന്നെയാണ് കടന്നു പോകുന്നത് എന്ന് ഓർമ്മിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് പ്രപഞ്ചത്തിൽ നിന്നുള്ള ഒരു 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 മെസ്സേജ് അല്ലെങ്കിൽ നമ്മൾ ഒരു അടയാളം, ഒരു സൈൻ ഒക്കെ നമ്മൾ ചോദിക്കാറില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻസൊക്കെ ആയിട്ടാണ് ഇത്തരത്തിലുള്ള മെസ്സേജുകൾ ടാരോട്ട് റീഡിങ്, കളക്റ്റീവ് റീഡിംഗ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് വരികയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇത് കളക്റ്റീവ് റീഡിംഗ് മാത്രമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കൊരു personal tarot reading, spiritual guidance സെഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിന് പ്രത്യേകം fees ഉണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴാണോ നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു വീഡിയോ എത്തുന്നത് ആ ഒരു സമയത്തായിരിക്കും പ്രപഞ്ചശക്തികൾ നിങ്ങളിത് കാണാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നൊരു സമയം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു അൺലിമിറ്റഡ് പൊട്ടൻഷ്യൽ, അതാണ് നമ്മൾ അൺലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള മെസ്സേജുകൾ വഴി ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ 3 ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഫോട്ടോയോടാണോ അട്രാക്ഷൻ തോന്നുന്നത് ആ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഫോട്ടോ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ണടച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഡീപ് ബ്രീത്തിങ് ചെയ്ത് മനസ്സിൽ തെളിയുന്ന ആദ്യത്തെ ഫോട്ടോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഫോട്ടോ സെലക്ട് ചെയ്യുക. ശേഷം റീഡിങ് കേൾക്കുക. അഥവാ നിങ്ങൾക്കിത് റെസണേറ്റ് ആയില്ല എങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇതിനൊരു പോസിറ്റീവ് മെസ്സേജായിട്ട് മാത്രം സ്വീകരിച്ചാൽ മതിയാവും. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളുമായിട്ട് നിങ്ങളുടെ ലൈഫിന് മാച്ച് ഉണ്ടെങ്കിൽ മാത്രം, മാച്ചായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം കാര്യങ്ങൾ സ്വീകരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കിയാലോ. ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്താൽ, പിങ്ക് കളർ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഒറാക്കിൾ കാർഡ് നിങ്ങളുടെ ആത്മാഭിമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭൂമിയിലെ ഓരോ വ്യക്തിയും ഈ ഒരു ഇവിടെ ജീവനെടുത്തിട്ടുള്ള ആ ഒരു ജീവിതം എടുത്തിട്ടുള്ള ഓരോ വ്യക്തിയും പലതരത്തിലുള്ള അനുഗ്രഹങ്ങളാൽ ബ്ലെസ്ഡ് ആണ്. അവരിവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട് യോഗ്യരായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ ഒരുപാട് അനുഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. സ്നേഹം, വിജയം, ബഹുമാനം, ആനന്ദം, എൻജോയ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഇതെല്ലാം ബ്ലെസ്സിങ്സ് ആണ്. ഓക്കെ, അപ്പോൾ ഈ ബ്ലെസ്സിങ്സ് ശരിക്കും ഒരു എനിക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം, ഒരു സൂര്യനിൽ നിന്ന് വരുന്നൊരു പ്രകാശം പോലെ ഇതെല്ലാവർക്കും ഈക്വലാണ് അല്ലേ? മഴ പോലെ, മഴ എല്ലാവർക്കും എല്ലാവരുടെയും മേലെ വീഴുന്ന മഴ ഒരേപോലെയാണ്. കുറച്ച് പേർക്ക് കുറച്ച് മഴ, മറ്റുള്ളവർക്ക് കുറേ മഴ, അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും ഒരേപോലെ മഴ ലഭിക്കാനും ഒരേപോലെ ആ ഒരു സൂര്യപ്രകാശം ലഭിക്കാനും ഒക്കെ അർഹതയുള്ള ഒരാൾക്കാരാണ് അല്ലേ? പ്രപഞ്ചം അതെല്ലാവർക്കും ഒരേപോലെ തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ നമ്മൾക്ക് കിട്ടുന്ന അനുഗ്രഹം അല്ലെങ്കിൽ നമ്മളാണ് തീരുമാനിക്കുന്നത് എനിക്ക് കുറച്ച് അനുഗ്രഹം വേണോ കുറേ അനുഗ്രഹം വേണോ, അല്ലെങ്കിൽ എനിക്ക് എത്രത്തോളം അഭിമാനം ഉണ്ട് എന്നുള്ളത് നമ്മളാണ് നിർണ്ണയിക്കുന്നതെന്നാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങളുടെ ആത്മാഭിമാനത്തിൻ്റെ കാര്യത്തിൽ പലതരത്തിലും ആ ഒരു നമ്മൾ തന്നെ നമ്മളാ ഒരു സെൽഫ് റെസ്പെക്റ്റോടു കൂടി കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സ്വയം നമ്മൾ നമുക്ക് സെൽഫ് റെസ്പെക്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മളെപ്പോഴും പറയുന്നു മറ്റുള്ളവരെനിക്ക് റെസ്പെക്റ്റ് തരുന്നില്ല, അവരെന്നെ ബഹുമാനിക്കുന്നില്ല, അവർ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ പറയുന്നു അല്ലേ. ഇതൊക്കെ നമ്മൾ നമുക്ക് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് ആദ്യം സ്വയം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മളെപ്പോഴും ചങ്ങലകളാൽ, അതായത് നെഗറ്റീവ് സെൽഫ് ടോക്ക്, നെഗറ്റീവായിട്ടുള്ള ചങ്ങലകൾ കൊണ്ട് നമ്മൾ തന്നെ നമ്മളെ ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആത്മാഭിമാനത്തിൻ്റെ കാര്യത്തിൽ പലതരത്തിലുള്ള വിശ്വാസങ്ങളാണ് ഓരോരുത്തരും കാത്തു സൂക്ഷിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങളൊന്നുകൂടി റീതിങ്ക്, ഒന്നുകൂടി ചെക്ക് ചെയ്യണമെന്നുള്ളൊരു മെസ്സേജായിട്ടാണ് ലഭിക്കുന്നത്. കാരണം നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള വ്യക്തിത്വം അത് എന്താണ്, നമ്മുടെ ആ ഒരു പേഴ്സണൽ ഐഡൻറ്റിറ്റി ശരിക്കും വെളിപ്പെടുത്തുന്നതിൽ നിന്ന് നമ്മൾ തന്നെ നമ്മളെ പുറകോട്ട് വലിക്കുന്നൊരു അവസ്ഥയുണ്ടാവും. ഓക്കെ, അപ്പോൾ അതാണ് എനിക്ക് ഈ ഒരു കാർഡിൽ എനർജി കണക്ട് ചെയ്യാൻ സാധിക്കുന്നത്. നിങ്ങൾ തന്നെ നിങ്ങളെവിടേക്കോ പുറകോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അനാവശ്യമായി നിങ്ങൾക്ക് വേണ്ടാന്ന് തോന്നുന്ന കാര്യങ്ങളിൽ പോലും ചെന്ന് ചാടിയിട്ട് ഒടുക്കം അയ്യോ ഇത് വേണ്ടായിരുന്നു, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്, എനിക്ക് ഒരല്പം പോലും ചിന്തിക്കേണ്ട കഴിവില്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും പലപ്പോഴും. അപ്പം സ്വയം നമ്മൾ തന്നെ നമ്മളെ ജഡ്ജ് ചെയ്യുന്നൊരവസ്ഥയിൽ നമുക്കുള്ളിൽ വിഷമം, ഇമോഷൻ ബാലൻസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഒക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പം സ്വയം നമ്മൾ നമ്മളെ അംഗീകരിക്കണം. സ്വയം അംഗീകരിച്ചു കഴിഞ്ഞാൽ മാത്രമേ, സ്വയം അവനവന് ആ ഒരു റെസ്പെക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് പുറകോട്ട് വലിഞ്ഞ് നമുക്ക് ആ ഒരു നമ്മളെ തന്നെ കൺട്രോൾ, നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാൻ പറ്റുള്ളൂ. ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത നിങ്ങളിൽ പലർക്കും ഒരു ഫിയർ, പേടിയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഈ ഒരു പേടി എന്ന് പറയുമ്പോൾ നിങ്ങൾ അംഗീകരിക്കപ്പെടുമോ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാവുമോ, അല്ലെങ്കിൽ അവരങ്ങനെ പറയുന്നു അപ്പോൾ എനിക്കത് വിഷമം ഉണ്ടാവുന്നു, പക്ഷെ അതിൻ്റെ ശരിയും തെറ്റും നിർണ്ണയിക്കാൻ പറ്റുന്നില്ല, അവരങ്ങനെ പറയുന്നു അതാണ് ശരി. ഓക്കെ, അപ്പം എന്നെക്കുറിച്ചിട്ട് ഞാൻ വിശകലനം ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ സ്വയം ചെക്ക് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ ശരിയായ രീതിയിലാണോ ട്രീറ്റ് ചെയ്യുന്നത്, എപ്പോഴും മറ്റുള്ളവരുടെ ബഹുമാനത്തിനും അംഗീകാരത്തിനും വേണ്ടിയിട്ടാണോ നിങ്ങളെപ്പോഴും കാത്തിരിക്കുന്നത്, അതോ സ്വയം അവനവന് ആ ഒരു റെസ്പെക്റ്റ് അംഗീകാരം സ്വയം കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് ആലോചിക്കുക ഈ ഒരു സമയത്ത് തന്നെ. ഓക്കെ, അപ്പോൾ ലോ സെൽഫ് എസ്റ്റീമാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. ലോ സെൽഫ് എസ്റ്റീം എന്ന് പറയുമ്പോൾ ഫിയർ ആണ് ഹോൾഡ് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഇന്റ്യൂഷൻ പറയുന്നു പല കാര്യങ്ങളും ചെയ്യണം, പല കാര്യങ്ങളെയും വേണ്ടാന്ന് വെക്കണം, മുന്നോട്ടേക്ക് കുതിക്കണം, ഈ ഒരു അവസ്ഥയിലിരുന്നാൽ പോരാ, എനിക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നൊക്കെ ചിന്തിക്കുന്നു. പക്ഷേ എവിടേക്കോ ആ ഒരു പല കാര്യങ്ങളും നിങ്ങളെ തളച്ചിടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒന്നുകിൽ നിങ്ങളുടെ കൂടെയുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം മനസ്സ് തന്നെ പല കാര്യങ്ങളിലേക്കും തളച്ചിടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അവിടെ നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് വരേണ്ടത് അത്യാവശ്യമാണ്. കൃത്യമായിട്ട് വ്യക്തികളാണെങ്കിൽ വ്യക്തികളുടെ അടുത്ത് നിങ്ങളുടെ ആവശ്യം പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാവണം. ബൗണ്ടറി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് പഠിക്കണം. നോ പറയേണ്ട സിറ്റുവേഷൻസിൽ നോ പറയാൻ പഠിക്കണം. സ്വന്തമായിട്ട് അവനവന്റെ ഒരു ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കണം. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ സ്വയം ചോദിക്കുക, ഞാൻ ആരാണ്, ഞാൻ എന്തിനാണ് ഈ ഭൂമിയിൽ വന്നത്, എനിക്ക് എന്താണ് ചെയ്യാനുള്ളത്, എന്നെക്കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അത് ഫിനാൻഷ്യലി ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, പല കാര്യങ്ങളിലും നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമ്മുടെ കഴിവുകളെ കണ്ടെത്തിയിട്ടുണ്ടോ, അങ്ങനെ ഓരോ ചോദ്യങ്ങളും സ്വയം ചോദിച്ച് നിങ്ങളെ ബന്ധിച്ചിരിക്കുന്ന ആ ചങ്ങലയിൽ നിന്ന് പതിയെ പുറത്തിറങ്ങി ഒരു ഫുൾ ഫ്രീഡത്തിലേക്കാണ് നിങ്ങൾ വരേണ്ടതെന്നാണ് മനസ്സിലാവുന്നത്. ഓക്കെ, ഫുൾ ഫ്രീഡം എന്ന് പറയുമ്പോൾ ഫാമിലി ബന്ധങ്ങളെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് പുറത്തേക്ക് വരണം എന്നല്ല ഉദ്ദേശിച്ചത്. എവിടെയാണോ നിങ്ങൾക്ക് ബ്ലോക്ക് ഉണ്ടാക്കുന്നത്, എവിടെയാണോ ചിലപ്പോൾ ചിന്തകളായിരിക്കാം, ചിലപ്പോൾ അവനവന്റെ ആ ഒരു ഫിയർ ആയിരിക്കാം, സ്റ്റേജ് ഫിയർ ആയിരിക്കാം, ആങ്സൈറ്റി ആയിരിക്കാം, എന്താണോ നിങ്ങൾക്ക് തടസ്സം മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് അതിനെ കണ്ടെത്തി അതിനെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്. അതിനെ അംഗീകരിക്കുക. എനിക്കിന്ന ഇന്ന കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, അതിനെ ഞാൻ അംഗീകരിച്ചുകൊണ്ട് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാണ്, ഞാൻ മുന്നോട്ടേക്ക് പോകാൻ തയ്യാറാണ് എന്നിവിടെ നിങ്ങൾ ചിന്തിക്കുന്നു. അവിടെ ഹീലിംഗ് തുടങ്ങുകയായി, സംഭവിക്കുകയായി. അവിടെ ആ ഒരു സെൽഫ് റെസ്പെക്റ്റിലേക്ക് സ്വയം നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളൊരുപാട് സ്നേഹം അർഹിക്കുന്നു, ഒരുപാട് അംഗീകാരം അർഹിക്കുന്നു. ഓക്കെ, അപ്പം ഇതൊന്നുമില്ല എന്ന് ചിന്തിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഓക്കെ, അപ്പം ഈ ഒരു ലോകത്ത് എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ് എല്ലാ ബ്ലെസ്സിങ്സും. അപ്പോൾ അവിടെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, നന്നായിട്ട് ഉയർന്നു വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, നമ്മുടെ ആ ഒരു സെൽഫ് ലവായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ ഒരു ഇമേജ് സെൽഫ് ലവിനെ തന്നെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ് പിങ്ക് കളർ. ഓക്കെ, അപ്പം സെൽഫ് ലവ് ആണ് നിങ്ങൾക്ക് ആവശ്യം, സെൽഫ് എസ്റ്റീമാണ് ആവശ്യം. സ്വന്തം അവനവനായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ ഒരു അഫർമേഷൻ യൂസ് ചെയ്യുക. I am worthy of love, success and respect just like anyone else. മറ്റുള്ള ആൾക്കാരെ പോലെ തന്നെ ഞാനും സ്നേഹത്തിനും അർഹതയ്ക്കും അംഗീകാരത്തിനും വിജയത്തിനും ഒക്കെ അർഹയാണ് അല്ലെങ്കിൽ അർഹനാണ്. ഓക്കെ, ഈ ഒരു അഫർമേഷൻ യൂസ് ചെയ്യാം. ഞാനിത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ അഫർമേഷൻ കൊടുക്കാം. നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അഫർമേഷൻ എല്ലാ ദിവസവും ഉപയോഗിക്കുന്നത് വഴി നല്ല രീതിയിൽ നിങ്ങളുമായിട്ടും സ്വന്തം അവനവനായിട്ട് സെൽഫായിട്ട് കണക്ട് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ധൈര്യമാണ് ആവശ്യം. ഏതൊരു അവസ്ഥയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വരാൻ വേണ്ടിയിട്ട് ധൈര്യമാണ് ആവശ്യം. എന്താണോ നിങ്ങളെ തടസ്സപ്പെടുത്തുന്നത് അതിനെ കണ്ടെത്തി വ്യക്തികളാണെങ്കിൽ അതിനോട് സംസാരിച്ച് ക്ലിയർ ചെയ്ത് മുന്നോട്ടേക്ക് പോകേണ്ടതാണ്. ഇതൊരു ട്രാൻസ്ഫോർമേഷൻ പീരീഡാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ജേർണി നിങ്ങൾ ഒറ്റയ്ക്കാണ്. സോ ഈ ഒരു ജേർണിയിൽ അവനവനായിട്ട് കണക്ട് ചെയ്യുക. അവനവന്റെ ഒരു സെൽഫ് മാത്രമേ കൂടെ ഉണ്ടാവുള്ളൂ എന്നുള്ളത് ഓർക്കുക. ട്രാൻസ്ഫോർമേഷനാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നൊരു കാര്യം.
ഈ ഒരു time, now it's a time to break free from the chains that hold you back. Okay, ഈ ഒരു ടൈം, അതൊരു മെസ്സേജാണ് ലഭിക്കുന്നത്. ഈ ഒരു സമയം നിങ്ങൾ എല്ലാ ചങ്ങലകളെയും പൊട്ടിച്ചെറിഞ്ഞ് മുന്നോട്ടേക്ക് വരേണ്ട ഒരു സമയമാണ്. എന്താണോ നിങ്ങളെ പുറകോട്ട് വലിക്കുന്ന ആ ചങ്ങലയെ പൊട്ടിക്കുക. ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക, സെൽഫ് എസ്റ്റീം ഇൻക്രീസ് ചെയ്യിപ്പിക്കുക. ഓക്കെ, ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you, thank you for your support. Second photo select ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്, നിങ്ങൾ ആ ഒരു ജീവിതത്തിൻ്റെ ആ ഒരു ഫ്ലോയിൽ ലൈഫിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പഠിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഈ ഒരു സമയം നിങ്ങൾ പൂർണ്ണമായിട്ടും റെസിസ്റ്റൻസ് റിലീസ് ചെയ്യേണ്ടതാണ്. ഓക്കെ, ഈ ഒരു ലൈഫ്, ഈ ഒരു ജേർണി, ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജേർണി എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി പ്രപഞ്ചം കൺട്രോൾ ചെയ്യുന്നുണ്ട്. അവിടെ ചില കാര്യങ്ങൾ നിങ്ങൾ റെസിസ്റ്റ് ചെയ്ത് വെക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ ധൈര്യത്തോടു കൂടി മുന്നോട്ടേക്ക് പോകേണ്ട ഒരു സമയമാണ്, പ്രതീക്ഷ വയ്ക്കേണ്ട സമയമാണ്. ഓരോ നിമിഷവും വളരെ സന്തോഷത്തോടു കൂടി കടത്തിവിടേണ്ട സമയമാണ്. അവിടെ പല കാര്യങ്ങളും എൻ്റെ കൺട്രോളിൽ കിട്ടുമെന്ന് കരുതിയിട്ട് ചില കാര്യങ്ങളെ നിങ്ങളെവിടേക്ക് പിടിച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ചില കാര്യങ്ങളെ പിടിച്ചു വയ്ക്കുന്നതോടൊപ്പം തന്നെ ചില കാര്യങ്ങളെ കംപ്ലീറ്റായിട്ട് റിജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടി ശ്രമിക്കുന്നു. ചില എനർജീസിനെ നിങ്ങൾ പൂർണ്ണമായിട്ടും റിജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പൂർണ്ണമായിട്ടും പരിശ്രമിച്ചു, എന്നിട്ടും അത് കിട്ടുന്നില്ല. അതിൻ്റെ മേലെ കഷ്ടപ്പെട്ട് കടിച്ചു പിടിച്ച് നിൽക്കേണ്ട യാതൊരു ആവശ്യമില്ല. പൂർണ്ണമായിട്ടും അതിനെ ഡിവൈനിൽ സറണ്ടർ ചെയ്തിട്ട് ഈ ഒരു ലൈഫ് എൻജോയ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ടും വരുന്നത്. അധികം താമസിയാതെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഒരു ലൈഫ് പർപ്പസ്, ലൈഫ് ഫുൾഫിൽമെൻറ്റിലേക്ക് എത്തിച്ചേരുന്നതാണ്. കാരണം അവിടേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഒരുപാട് നിങ്ങൾ കഷ്ടപ്പെടുന്നു. എൻ്റെ ലൈഫ് പർപ്പസ് എന്താണ്, എന്തുകൊണ്ടാണ് എനിക്ക് സന്തോഷം ഉണ്ടാവാത്തത്, അപ്പോൾ സന്തോഷം ഞാൻ എങ്ങനെ നേടിയെടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ പിന്നാലെ ഓടുന്നൊരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. ചുരുക്കം ചിലർക്കായിരിക്കും ഇത് റെസൊണേറ്റ് ആവുന്നത്. എങ്കിൽ കൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കഷ്ടപ്പെട്ട് പിടിച്ച് വലിച്ചു നിർത്തേണ്ടതല്ല ജീവിതം. അതിനെ ജസ്റ്റ് ഫ്രീ ആക്കി വിടുക. അതങ്ങ് പൊയ്ക്കോട്ടെ, ഒഴുകി ഒഴുകി പൊയ്ക്കോട്ടെ. അതിനെ നമ്മൾ റെസിസ്റ്റ് ചെയ്യാതിരിക്കുക, പിടിച്ചു വയ്ക്കാതിരിക്കുക. പിടിച്ചു വയ്ക്കുന്ന സമയത്ത് അത് എവിടെയെങ്കിലും ഒക്കെ കൂടി ഒഴുകിപ്പോകും. അപ്പോൾ പ്രപഞ്ചത്തിന് അറിയാം ഇതെങ്ങനെ കൊണ്ടുപോകണം, എവിടേക്ക് കറക്റ്റ് എത്തിക്കണം എന്നുള്ളത്. എന്ന് വെച്ചിട്ട് ഞാനൊന്നും ചെയ്യണ്ടേന്നല്ല, എല്ലാം ചെയ്യണം. എല്ലാം നമ്മൾ ചെയ്ത് മാനിഫെസ്റ്റേഷൻ, ഹാർഡ് വർക്കിംഗ് എല്ലാം നമ്മൾ ചെയ്യണം. കൃത്യമായിട്ട് ചെയ്തതിന് ശേഷം അതിനെ പ്രപഞ്ചത്തിലേക്ക് വിട്ടുകൊടുക്കുക. ആ ഒരു എനർജി, ആ ഒരു ഒഴുക്കിൽ കൂടി നമ്മളങ്ങ് നീങ്ങി നീങ്ങി പോവുക. ഓക്കെ, ഇതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്ത അവർക്കുള്ള എനർജി ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിച്ചു കാണും പലതരത്തിലും പല എക്സ്ക്യൂസസും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാവും, പല റീസൺസും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാവും. മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരുപാട് ആഗ്രഹം ഉണ്ടാവും, പല കാര്യങ്ങളും കണക്ട് ചെയ്യാനൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷേ സ്വയം അവനവൻ തന്നെ പല കാര്യങ്ങളും കണ്ടുപിടിച്ചിട്ട് അയ്യോ ഇതെനിക്ക് ശരിയാവില്ല, ഇത് ചെയ്താൽ അങ്ങനെ സംഭവിക്കും, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കും, നേരത്തെ ജഡ്ജ് ചെയ്യുന്നു, നേരത്തെ ഓവർ തിങ്ക് ചെയ്യുന്നു. അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് പല തീരുമാനങ്ങളും എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു, എന്നിട്ട് എവിടെയും എത്തിച്ചേരാത്തൊരവസ്ഥയുണ്ടാവുന്നു. ഓക്കെ, അപ്പോൾ ട്രസ്റ്റ് ചെയ്യുക, അവനവൻ്റെ ഇൻറ്റ്യൂഷനിൽ ട്രസ്റ്റ് ചെയ്യുക. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം നിങ്ങളുടെ പാഷനാണോ? തീർച്ചയായിട്ടും നിങ്ങൾക്കതുമായിട്ട് മുന്നോട്ടേക്ക് പോകാം. അതല്ലാതെ ഫോഴ്സ്ഫുള്ളി പിടിച്ചു വയ്ക്കുന്ന കാര്യങ്ങൾ ലൈഫിൽ നിലനിൽക്കണമെന്നില്ല. ഓക്കെ, അതായത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കൃത്യമായിട്ട് നിങ്ങൾക്കൊരു ധാരണയുണ്ട്, എവിടെ എത്തിച്ചേരണം, നിങ്ങളുടെ പാഷൻ എന്താണ്, എവിടെയാണ് എന്നൊക്കെ കൃത്യമായിട്ട് ധാരണയുണ്ടാവും. പക്ഷേ അതിന് പലപ്പോഴും അതിനെ പിന്തുടരാൻ സാധിക്കാത്തത് കൊണ്ട് പലപ്പോഴും കാരണങ്ങളും ഒഴിവ് കഴിവുകളും പറയുന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ചിന്തിക്കുക, ഞാൻ ആരാണ്, എനിക്കെന്ത് ചെയ്യാൻ സാധിക്കും, യഥാർത്ഥത്തിൽ എൻ്റെ പാഷൻ എന്താണ്, സ്വയം കണക്റ്റ് ചെയ്യുക, കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ആ ഒരു കാര്യത്തിലേക്ക് കൂടി സഞ്ചരിച്ച് കഴിയുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഫ്ലോയിൽ കൂടി ഒരു ജസ്റ്റ് ആ ഒരു ഫുള്ളി സറണ്ടർ ചെയ്ത് ആ ഒരു flow, just go with flow എന്നൊക്കെ പറയാറില്ല, ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഫീൽ ചെയ്യും, അനുഭവിക്കാൻ സാധിക്കും. ഓക്കെ, ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിട്ട് കിട്ടുന്ന ഒരു എനർജി, പ്രപഞ്ചം പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് റെഡിയാക്കി നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. പ്രപഞ്ചത്തിനറിയാം, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അറിയാം എവിടേക്ക് എങ്ങനെ കണക്ട് ചെയ്യണം എന്നുള്ളത്. പക്ഷേ പല കാര്യങ്ങളും നിങ്ങളുടെ ഉള്ളിൽ മറ്റുള്ളവർ പറയുന്ന വാക്കുകൾ കേട്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഉള്ളിലെ സെൽഫ് ഡൗട്ട് കാരണമായിരിക്കാം ഇപ്പോഴും പെൻഡിങ് ആണ്, ബ്ലോക്കായിട്ട് ചില കാര്യങ്ങൾ കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. സോ അവനവൻ്റെ ഹൃദയമായിട്ട് കണക്ട് ചെയ്യുക, ഇൻറ്റ്യൂഷനായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ജീവിത പ്രവാഹത്തിൻ്റെ താളത്തിന്, അതാണ് ഗോ വിത്ത് ഫ്ലോ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കീഴടങ്ങാൻ വേണ്ടിയിട്ട്, സറണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് പ്രപഞ്ചം നിങ്ങൾക്ക് തരുന്നൊരു എനർജി. പ്രതിരോധം ഉപേക്ഷിച്ചിട്ട് കാര്യങ്ങൾ വരട്ടെ, നടക്കുന്നത് പോലെ നടക്കട്ടെ. ചില കാര്യങ്ങൾ എനിക്ക് പറ്റുന്നില്ലെങ്കിൽ അത് just go with the flow അല്ലെങ്കിൽ സറണ്ടർ എന്നൊരു മട്ടിൽ, let go എന്നുള്ളൊരു മട്ടിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേ സമയത്ത് തന്നെ എനിക്ക് പല കാര്യങ്ങളും എനിക്ക് ലഭിക്കുമെന്നുള്ളൊരു വിശ്വാസത്തിൽ കൂടി മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പോഴെങ്കിലും നിങ്ങൾ ഇനി എങ്ങനെ എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കുക. പലപ്പോഴും ഒഴിവ് ഒഴിവുകൾ പറഞ്ഞിട്ട് ഇനി ഞാനിവിടെ എത്തിയില്ല എന്ന് പറഞ്ഞിട്ടിരിക്കുന്നൊരവസ്ഥയായിരിക്കും. അപ്പോൾ ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ കാലുറപ്പിച്ചിട്ടില്ല എങ്കിൽ, സറണ്ടർ ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ തയ്യാറായില്ല എങ്കിൽ തുറന്നിരിക്കുന്ന വാതിലുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. സോ വിശ്വാസത്തോടു കൂടി മുന്നോട്ടേക്ക് പോവുക. മുന്നോട്ടേക്കുള്ള ഗൈഡൻസ് തരാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ അടുത്ത് പറയുക. പ്രാർത്ഥനയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തുക. എന്താണോ നിങ്ങൾക്ക് ആവശ്യം അതുമായിട്ട് കണക്ട് ചെയ്യുക. ഓക്കെ, ഇതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you, thank you for your support. Third photo select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് മാറ്റിവെക്കുന്നത് നിർത്താൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. എന്താണ് നിങ്ങൾ മാറ്റിവെക്കുന്നത്? സ്വയം ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ ഭയം, തീരുമാനമില്ലായ്മ, അലസത എന്നിവയൊക്കെയാണ് നീട്ടിവെക്കലിന് കാരണമായിട്ട് കാണുന്നത്. അപ്പോൾ എന്താണ്, എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത് കാര്യങ്ങൾ എന്നുള്ളതിന് ഒരു തീരുമാനം ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഇത് ലൈഫിന് മോശമായിട്ടുള്ളൊരു ശീലമാണ് പ്രോക്രാസ്റ്റിനേഷൻ. ഓക്കെ, അപ്പോൾ നീട്ടിവെക്കുന്നത് ഒട്ടും നന്നല്ല എന്നുള്ളൊരു സന്ദേശമാണ്.
യൂണിവേഴ്സായിട്ട് തരുന്നത്. അപ്പോൾ ഈ ഒരു ശീലത്തിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായിട്ടും മോചനം നേടാനുള്ളൊരു സമയമായി. ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, അത് കൃത്യമായിട്ട് ആ ഒരു സമയത്ത് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശീലിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ഓരോ ദിവസവും നീക്കി നീക്കി വെക്കുന്നത് വഴി അല്ലെങ്കിൽ പെർഫെക്ഷനിസം കൂടി ഇവിടെ വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നു. കാരണം ഓരോ കാര്യങ്ങളും എല്ലാം പെർഫെക്റ്റ് ആവട്ടെ, എല്ലാം ഓക്കെ ആയതിനു ശേഷം ഞാൻ കണക്ട് ചെയ്യാം എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് എവിടെയും കണക്ട് ചെയ്യാൻ പറ്റാതെ പോകുന്നൊരു അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ പലപ്പോഴും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, കാര്യങ്ങൾ മാറ്റി വെച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്ക് സ്വയം കുറ്റബോധം തോന്നുന്നുണ്ടാവാം, സ്വയം കുറ്റപ്പെടുത്തുന്നുണ്ടാവാം. ഓക്കെ, അപ്പം സ്വയം കുറ്റപ്പെടുത്തിയതിന് കാര്യമില്ല, ജഡ്ജ് ചെയ്തതിനെ കൊണ്ട് കാര്യമില്ല. പകരം ഈ ശീലം ഉപേക്ഷിച്ചിട്ട് നല്ല രീതിയിലേക്ക് എനർജി എങ്ങനെ കണക്ട് ചെയ്യാൻ സാധിക്കും, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സ്വയം ചിന്തിക്കുക. ചില അഡിക്ഷൻസ് നിങ്ങളെ തളർത്തുന്നു, ചില അഡിക്ഷൻസിൽ നിന്ന് എങ്ങനെ പൂർണ്ണമായിട്ടും മോചനം നേടാം എന്ന് ചിന്തിക്കുന്നതിന് പകരം എനിക്ക് നന്നായിട്ട് എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നതിനെക്കുറിച്ചിട്ട് ചിന്തിക്കുക ഓരോ നിമിഷവും. ഓക്കെ, അപ്പോൾ കൂടാതെ നീട്ടിവെക്കൽ എന്ന് പറയുന്നത് നിങ്ങളുടെ എനർജി വളരെ ലോ ആക്കി വെക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പലപ്പോഴും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന സമയത്ത് പല കാര്യങ്ങളും നീട്ടി നീട്ടി വെച്ച് എല്ലാം കൂടി ഓവർ വെയിറ്റ് ആവുന്നൊരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. സോ ചിന്തിക്കുക, എന്നെക്കൊണ്ട് ഇന്ന് എന്ത് ചെയ്യാൻ പറ്റും, എത്ര മനോഹരമായിട്ട്, വളരെ ചെറിയ കാര്യമാണെങ്കിലും എത്ര മനോഹരമായിട്ട് എനിക്കിത് ചെയ്ത് തീർക്കാൻ പറ്റും. ഓരോ ദിവസവും ചെയ്യേണ്ട ലിസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് തരുന്നൊരു സന്ദേശം. നിങ്ങൾ പലപ്പോഴും വിധിക്ക് വിട്ടുകൊടുത്തിട്ട് ജീവിക്കുന്ന ഒരാൾക്കാരായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വിധി എപ്പോഴും ഇതെൻ്റെ വിധിയാണ്, എനിക്കിങ്ങനെയൊക്കെ പറ്റുള്ളൂ എന്ന് ചിന്തിക്കുന്നു. പക്ഷെ നിങ്ങൾ വിധിക്ക് അപ്പുറത്തേക്ക് ചിന്തിക്കേണ്ട ഒരു ടൈമായി എന്നാണ് പറയുന്നത്. പക്ഷേ വിധിയെ നമുക്ക് മാറ്റിമറിക്കാൻ പറ്റുന്നല്ല, പക്ഷെ പൂർണ്ണമായിട്ടും ഇതെൻ്റെ വിധി എന്ന് പറഞ്ഞിട്ടൊന്നും ചെയ്യാതിരിക്കുന്നൊരവസ്ഥ അതല്ല. നമ്മൾ ഈ ഒരു ലൂപ്പ്, ഇതൊരു കാർമിക് ലൂപ്പാണ്. ഓക്കെ, അതായത് വിധി എന്ന് പറയുന്നത് കാർമിക് ലൂപ്പാണ്. അപ്പോൾ നമ്മളതിനെ മറികടക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ചിട്ട് ചിന്തിക്കുക. അജ്ഞാതമാണ് ഫ്യൂച്ചർ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കറിയില്ല. സോ ഫ്യൂച്ചറിനെ കുറിച്ചിട്ട് ഒരുപാട് ഭയപ്പെട്ടിരുന്നതിനെ കൊണ്ട് കാര്യമില്ല. അപ്പോൾ അതിൽ നിന്ന് ഓരോ നിമിഷവും ഈ ഒരു സമയത്ത് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു സമയത്ത് എനിക്ക് എങ്ങനെ സന്തോഷം കണ്ടെത്താൻ പറ്റും എന്നതിനെക്കുറിച്ചിട്ട് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങളോട് പ്രപഞ്ചത്തിന് പറയാനുള്ളത്. അപ്പോൾ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് സ്വീകരിക്കുക. നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം എന്ത് തന്നെയായാലും ആദ്യത്തെ ഒരു സ്റ്റെപ്പ് സ്വീകരിക്കുക. ഒരു ജോലിയിൽ നിന്ന് ആരംഭിച്ച് അത് വേഗത്തിൽ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓരോ സമയത്ത് ഓരോ കാര്യത്തിനും കൃത്യമായിട്ടുള്ള ടൈമർ വെച്ചിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ട് നിങ്ങളുടെ എനർജി ഇവിടെ വേസ്റ്റ് ചെയ്യുന്നു, ആ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടി തയ്യാറാവുക. ഓക്കെ, ഓരോ ജോലി പൂർത്തിയാവുന്ന സമയത്തും സ്വയം അവനവനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും സ്പീഡ് കൂട്ടാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് നന്നായിട്ട് വർക്ക് ചെയ്യാനും ഒരു കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാനും തീർച്ചയായിട്ടും ഇത് സഹായിക്കും. ഈ ഒരു മെസ്സേജ് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു പവറുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഓക്കെ, പരിവർത്തനാത്മകമായിട്ടുള്ളൊരു എനർജി, ഹ്യൂജ് ട്രാൻസ്ഫോർമേഷൻ എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. പലപ്പോഴും ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ കാരണം റെസ്റ്റ് എടുത്താൽ മതി എന്നുള്ളൊരു തോന്നലുണ്ടാവും. പക്ഷേ റെസ്റ്റ് എവിടെയാണോ എടുക്കേണ്ടത് അവിടെ എടുക്കുക. വർക്ക് ചെയ്യേണ്ട സിറ്റുവേഷൻസിൽ പൂർണ്ണമായിട്ടും വർക്ക് ചെയ്യാൻ കൂടി പഠിക്കുക. കൂടാതെ എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരു സ്നേഹം, ഡിവൈൻ ലവ്, സ്നേഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു എനർജി, ഒരു കാർഡ് കൂടി വന്നിട്ടുണ്ട്. ഞാൻ എടുത്തതല്ല, പക്ഷെ എനിക്ക് അവിചാരിതമായിട്ട് വന്നതാണ്. സോ ആഴത്തിലുള്ളൊരു ബന്ധം അനുഭവിക്കുന്നതിന്റെ അതിന്റെ ഒരു സമയം എടുക്കാറായിരിക്കും നിങ്ങളുടെ ലൈഫിൽ. ചിലരുടെ ലൈഫിൽ ചില വ്യക്തികൾ വന്ന് കണക്ട് ചെയ്തതായിട്ട് ഫീൽ ചെയ്യുന്നു. പൂർണ്ണ ഹൃദയത്തോടു കൂടി സ്നേഹത്തെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാവേണ്ട ഒരു സമയമാണ്. ചിലരുടെ ലൈഫിൽ കൃത്യമായിട്ട് നിങ്ങളുടെ സോൾ കണക്ഷൻ, ആ ഒരു സോൾമേറ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണാൻ സാധിക്കുന്നു. അധികം വൈകാതെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുമെന്നുള്ളൊരു സന്ദേശം ചിലർക്ക് കാണാൻ സാധിക്കുന്നു. ഓക്കെ, അപ്പോൾ ഡിവൈൻ ലവ് ആണ് നിങ്ങൾ കണക്ട് ചെയ്യേണ്ടത്. ഇതാണ് തേർഡ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you, thank you for your support.